ഇന്നലെ രാത്രി ഇവിടെയാണ് കിടന്നത്. ആൻഡ് ഞങ്ങളെല്ലാവരും ഈ മുറിയിലായിരുന്നു ഉണ്ടായിരുന്നത്. And bye bye room, we are going now.
അങ്ങനെ ഞാൻ ഒരു ദിവസം ബസ് മിസ് ചെയ്ത് ഇപ്പം അടുത്ത ദിവസം കണ്ട തിരിച്ച് ലുബ്ലിയാനയ്ക്ക് പോവാണ്. ഞാൻ ബസ്സിൽ നിന്ന് ഒരു കോഫി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ, കണ്ടില്ലേ ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ slovenia ബോർഡർ കഴിഞ്ഞു. ഞാൻ എൻ്റെ നാട്ടിലെത്തിയേ. ഇനി ലുബ്ലിയാനയും കൂടെ എത്തണം. ചെമ്മരിയാടുകൾ കണ്ടോ, ദൂരമാണ് ഇവിടെ. ഇവരൊക്കെ ഇപ്പൊ ഇറങ്ങാറായിട്ടോ. ഇവരൊക്കെ അടുത്ത സ്റ്റോപ്പ് മാരിബോർ ഇറങ്ങും. Maribor bus station എത്തി. ആൻഡ് ഇപ്പൊ ഇവരെല്ലാം ഇറങ്ങും. Okay guys, bye bye.
Bye.
Ciao ciao. I am going to miss you all.
Yeah, me too. But I'm coming.
അങ്ങനെ ഇവരെല്ലാം താണ്ട് ഇറങ്ങി മാരിബോർ. ആൻഡ് നമ്മൾ പിന്നെയും ലുബ്ലിയാനയ്ക്ക് കണ്ടിന്യൂ ആണ്. നമ്മളല്ലാണ്ട് പിന്നെയും കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ ലുബ്ലിയാനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ അവസാനം താണ്ട് ലുബ്ലിയാന എത്തി. അങ്ങനെ ഞാൻ താണ്ട് ലുബ്ലിയാന എത്തുവാണിപ്പം ഗായ്സ്. അങ്ങനെ ഞാൻ ലുബ്ലിയാന ബസ് സ്റ്റേഷൻ എത്തി. എൻ്റെ യാത്ര അവസാനം ഇവിടെ അവസാനിക്കുവാണ്. ഇവിടുന്ന് ബസ് ഇറങ്ങി താണ്ട് ഒരു ഫുഡ് കഴിക്കാൻ വന്നതാണ്, ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ. ഇവിടെ കിതായ്സ് കദോൾ.
अंडे की आ रही है इसमें तो। Can you take a picture, please?
ഞങ്ങൾ പോവാണ്. Bye bye. Yeah, bye bye. Thank you so much guys. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ബൈ.